മനുഷ്യനെ ആദരിക്കാത്ത രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം രാഷ്ട്രങ്ങളാണ് എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ് ലോകത്തെനിക്ക് തോന്നി ഏറ്റവും ഒരു അന്യനാട്ടുകാരനു ചെന്നാൽ അന്യനാട്ടുകാരനല്ല ആ നാട്ടുകാരും ഒക്കെ എങ്ങനെ അവരായിരിക്കും നമ്മൾ അന്യനാട്ടുകാരനായാലും നമുക്ക് തോന്നുക ഏറ്റവും ഹൃദ്യമായി സ്നേഹിക്കുന്ന സ്വീകരിക്കുന്ന ഒരു മുൻവിധിയില്ലാതെ അവരുടെ വീട്ടിൽ ദാരിദ്ര്യമാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടാണെങ്കിലും കൊണ്ട് നമ്മളെ സൽക്കരിക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് ഈ മധ്യേഷ്യയിലെ മുസ്ലിം രാജ്യങ്ങളാണ് തജിക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ കിർഗിസ്ഥാൻ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ രാജ്യങ്ങളാണ് ഇപ്പൊ നമ്മളീ പൈസ ഇല്ല നമുക്ക് തിരിച്ചു വരാൻ ടിക്കറ്റ് ഇല്ലെങ്കിൽ ഒന്നും പേടിക്കണ്ട അവർ നമ്മളെ സംരക്ഷിച്ചോളൂ അവർ ചോദിച്ചു അറബികളോട് ഞങ്ങളുടെ നാട്ടിലെ മേൽജാതിക്കാർ ഉയർന്ന തറവാട്ടുകാർക്ക് ഞങ്ങൾ മനുഷ്യരല്ല പക്ഷെ നിങ്ങൾക്കെങ്ങനെ ഞങ്ങൾ മനുഷ്യരായി ആ ചോദ്യത്തിന് അറബികൾ കൊടുത്ത ഒരു മറുപടി ഉണ്ട് ആ ഒരു ഒറ്റ മറുപടിയാണ് കഴിഞ്ഞ ഖത്തറിൽ നടന്ന വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന മൈതാനിയിൽ ലോകം മുഴുവനും അത്ഭുതത്തോട് കേട്ട മറുപടി എന്താണ് മറുപടി എന്നറിയാം ഇസ്ലാമിൽ ജാതിയില്ല അല്ലെങ്കിൽ ഇസ്ലാമിൽ തറവാടിന്റെ ജന്മത്തിന്റെ പേരിൽ ആളുകളെ വ്യത്യസ്തരാക്കുന്ന ഏർപ്പാടേ ഇല്ല ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ മനുഷ്യരെ ഉള്ളു എല്ലാവരും നടത്തിയ ഏറ്റവും വലിയ സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനം മനുഷ്യരെ ഒന്നായി കാണുന്ന പ്രക്രിയ അറബികൾ ഗോത്രത്തിന്റെ പേരിൽ വംശത്തിന്റെ പേരിൽ ഏറെ അഹങ്കരിക്കുന്നവരായിരുന്നു ഞങ്ങളുടെ ഗോത്രമാണ് ഞങ്ങളുടെ വംശമാണ് ഞങ്ങൾ ഞങ്ങൾ അറബികളാണ് എന്നൊക്കെ പ്രത്യേകമായി ഗോത്രത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന അറബി കാരണവന്മാരുടെ റസൂൽ മനുഷ്യരെ അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ ഒരു അഹങ്കരിക്കുന്നില്ല എവിടെയാ പറഞ്ഞത് അഹങ്കരിക്കുന്ന അറബി കാരണവന്മാരുടെ മുഖത്തേക്ക് ചൂണ്ടി ാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് ഒരു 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 കറുത്തവനെക്കാൾ ഓരോ പ്രത്യേകതയും ഈ ലോകത്തിൽ